കേരളത്തിൽ നടന്നു വരുന്ന ചാരിറ്റി തട്ടിപ്പുകൾ എത്രത്തോളം ഭീകരമാണെന്നതിനുള്ള തെളിവാണ് ഇതായി കാണിക്കുന്നത്. ഈ ആംബുലൻസ് വണ്ടിയിൽ തളർന്നു കിടക്കുന്ന യുവാവിനെ പോലും ഇവിടെയുള്ള കൊല്ലത്തുള്ള ചാരിറ്റി പ്രവർത്തകർ പറ്റിച്ചതിന്റെ കഥയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. നമസ്കാരം. എന്താണ് നിങ്ങൾ ഈ ചാരിറ്റി തട്ടിപ്പിനെതിരെ കേരള യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇവിടെ നടക്കുന്നത് ചാരിറ്റി തട്ടിപ്പ്?
നന്മയും തിന്മയും എന്ന ഒരു പദ്ധതിയിലൂടെയാണ് മുന്നോട്ട് പോകേണ്ടത്.
ശരി.
കേരള ചരിത്രത്തിൽ ഒരുപാട് നന്മകളായ ആളുകൾ ഈ കേരളത്തിലും കേരളത്തിന് പുറത്തും പ്രവാസികളുണ്ട്. എന്നെപ്പോലെ തന്നെ ഒറ്റയാൾ പോരാളികളായി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ ഒന്നും സമൂഹം അറിയുന്നില്ല. അവരെ ആരെയും
അല്ല, അറിയപ്പെടാനാണോ നിങ്ങൾ ഈ ചാരിറ്റി ഇതിനെതിരെ രംഗത്ത് വന്നത്?
അല്ലല്ല, ഒരിക്കലുമല്ല.
പിന്നെ രംഗത്ത് വന്നതിന്റെ കാരണം പറയൂ ആദ്യം.
രംഗത്ത് വന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവായ രീതിയിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കും. നമ്മളൊക്കെ വെറും ശൂന്യമായ കരങ്ങളാണ്. നമ്മളൊന്നും പൈസയൊന്നും കയ്യിലില്ല.
ഓക്കെ
ശൂന്യമായ കരങ്ങളാൽ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പെറ്റു വീഴുമ്പോൾ എങ്ങനെയാണ്? നമുക്കൊന്നും തന്നെ ഇല്ല.
ഓക്കെ.
ഒക്കെയാണല്ലോ. അന്നേരം നമുക്ക് പുഞ്ചിരി കൊണ്ട് പോലും ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യാം. അന്നേരം ജീവകാരുണ്യ പ്രവർത്തകർക്ക് വേണ്ടി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങണമെന്ന് പറഞ്ഞത് ചുമ്മാതല്ല.
അല്ല
കേരളത്തിലെ നന്മ മരങ്ങളായ ഒരുപാട് ആളുകളുണ്ട്. ഒരു രോഗിയെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് 50 ലക്ഷം രൂപ, 40 ലക്ഷം രൂപ, 30 ലക്ഷം രൂപ. കാരണം അത്രയൊന്നും ആവുന്നില്ല ഇവിടെ. ഒരു കിഡ്നി പേഷ്യന്റിനെ സംബന്ധിച്ചോളം വളരെ തുച്ഛമായ രീതിയിലാണ്. നമ്മളൊരു രോഗി നമ്മളുടെ മുമ്പിൽ വന്നിട്ടൊരു അഭ്യർത്ഥന പറയുകയാണ്, നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത MLA ഉണ്ട്, MP ഉണ്ട്, സർക്കാർ തലത്തിലുള്ള ഇടപെടൽ ചെയ്യണം, മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുള്ള വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അതല്ലാതെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആ രോഗിയെ വെച്ച് കൊടുത്തിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ വന്നൊരു വലിയ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അവർക്ക് കുറച്ച് പൈസ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊടുത്തിട്ട്
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ജീവകാരുണ്യ പ്രവർത്തകർ ജീവിക്കണ്ടേ ഇവിടെ? ജീവകാരുണ്യ പ്രവർത്തകർ ജീവിക്കണ്ടേ?
ഇവിടെ ജീവകാരുണ്യ പ്രവർത്തകർ ചെയ്ത് ഞാനും ജോലി ചെയ്ത് ജീവിക്കുകയാണ്. നമ്മ
അങ്ങനെ ജോലി ചെയ്യാൻ മടിയുള്ള ആളുകളാണ് ജീവകാരുണ്യ പ്രവർത്തകർ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഒരിക്കലും ഇവിടെ പാടില്ല.
അപ്പൊ പിന്നെ എന്ത് വേണം? അപ്പൊ പിന്നെ തട്ടിപ്പ് നടത്തിയേ പറ്റൂ. നിങ്ങൾ എന്താ പറയുന്നത്? അത് പറഞ്ഞാൽ പറ്റത്തില്ല.
അതിനെതിരെ കേരളത്തിൽ
അവര് അല്ലല്ല, ഞാൻ പറയട്ടെ, അവര് ഒരു 3 വർഷം മുമ്പത്തെ ചരിത്രം എടുത്താൽ ഇവിടെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന ആളുകളാണ് ഇന്ന്. അല്ല, ഞാൻ ചോദിക്കട്ടെ, അവരിന്ന് അന്തസ്സായിട്ട് ജീവിക്കുകയല്ലേ? അത് നല്ലതല്ലേ? ഇത്
അതെങ്ങനെ അനുവദിച്ചു കൊടുക്കാൻ പറ്റും?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് ഇവിടുത്തെ പൊതുജനങ്ങളുടെ പൈസയും പ്രവാസികളായ കഷ്ടപ്പെടുന്നവരുടെയും പൈസ എങ്ങനെ കൊണ്ടുപോകാൻ അനുവദിക്കും?
അങ്ങനല്ല, കുറച്ച് ആളുകൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് നഷ്ടം?
അത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്ത
നഷ്ടഫലം ഉണ്ടോ? അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് തട്ടിപ്പ്
ഇവിടുത്തെ രാഷ്ട്രീയക്കാർ നോക്കുകുത്തികളായിരിക്കുകയാണ്.
നടത്തി ജീവിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അവരത് ചെയ്യും.
ഒരിക്കലുമില്ല.
നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചോദ്യം ചെയ്യും. കാരണം ഞാൻ ആരുടെയും കിമ്പളം മേടിച്ച് നടക്കുന്നവനല്ല. ഞാൻ രാപകലില്ലാതെ അധ്വാനിച്ചാണ് കമ്പോളത്തിൽ എൻ്റെ മക്കളെ പോറ്റുന്നത്. അതിൽ നിന്ന് തുച്ഛമായ സമയം കൊണ്ട് എൻ്റെ കമ്പോളത്തിൽ വരുന്ന എൻ്റെ ഫോൺ കോളിലേക്ക് വരുന്നപ്പോൾ ഞാൻ ബ്ലഡിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. മെഡിക്കൽ ഉപകരണങ്ങൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ആരെങ്കിലും പറയട്ടെ, കൊല്ലം ജില്ലയിൽ വഹാബ് എന്ന വ്യക്തി ഓക്സിജൻ കോൺസുലേറ്റർ, അതുപോലെ ഈ മാർക്കറ്റിലുള്ള ഒരു തൊഴിലാളിക്ക് പെട്ടെന്ന് വന്നിട്ട്, ഞാൻ പേര് പറഞ്ഞിട്ടില്ല, അവരുടെ ഫോട്ടോ എടുത്തിട്ടില്ല. എനിക്ക് കുറെ പൊതുജനങ്ങൾ തന്നെ ഉണ്ട്, അവർക്കറിയാം. അർഹതപ്പെട്ട കുടുംബങ്ങളിലേക്ക് ഞാൻ കടന്നു ചെല്ലുന്നുണ്ട്, അർഹതപ്പെട്ട ആളുകളിൽ നിന്ന് അവരെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രൂപ പോലും ഇന്ന് വരെ പാരദർശകം മേടിച്ചിട്ടില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ ചാരിറ്റി തട്ടിപ്പുകൾക്കെതിരെ കേരള യാത്ര സംഘടിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
ഇതിവിടെ അവസാനിപ്പിക്കണം, അവസാനിപ്പിക്കണം, തീർച്ചയായിട്ടും കഴിയും.
തട്ടിപ്പ് അവസാനിപ്പിക്കണം. നിങ്ങൾക്ക് അതിന് കഴിയുമോ? അതെങ്ങനെ കഴിയുന്നത്? ഈ തട്ടിപ്പ് നടക്കുന്ന ആളുകൾക്ക് ഒരുപാട് ആളുകൾ, അല്ല, തട്ടിപ്പ് നടത്തുന്ന ആളുകൾക്ക്, ചാരിറ്റി പ്രവർത്തകർക്ക് ഒരുപാട് കൂട്ടാളികളുണ്ട്.
അല്ല, നമ്മള്
അവരെല്ലാം കൂടെ നിങ്ങളെ തല്ലിക്കൊല്ലില്ലേ?
ആയിക്കോട്ടെ, ഞാനൊരു രക്തസാക്ഷി ആയെന്നും പറഞ്ഞ് ചിലപ്പോ ഈ നാട് ചിലപ്പോ നല്ല സർക്കാർ ഏറ്റെടുത്താലോ. നമ്മൾ ചെയ്യേണ്ട മറ്റൊന്നുമല്ല. നിങ്ങളൊക്കെ ചാനലുകാരനാകാം, ഓക്കെ. ഞാൻ ഇതിനകത്ത് നല്ല നന്മ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ ഒരിക്കലും ഒന്നും പറയുന്നില്ല. കാരണം എനിക്കെൻ്റെ പണിയുണ്ട്. എൻ്റെ പണി കളഞ്ഞിട്ട് ഞാൻ ഇപ്പം വക്കീൽ പണിയുണ്ടെന്ന് പറഞ്ഞ് വക്കീൽ പണിക്ക് പോകണം. അതിൽ കിടന്ന് ചെറിയ സമയം കൊണ്ട് ചെയ്യണം. വഹാബുക്ക വിളിച്ചു പറഞ്ഞു,
അല്ല, ഇവിടെ ഈ നാട്ടില് ചാരിറ്റി തട്ടിപ്പ് എങ്ങനെയാണ് നടത്തുന്നത്, ആരൊക്കെയാണ് നടത്തുന്നത്, വെളിപ്പെടുത്താൻ പറ്റുമോ?
അടുത്ത കേരള യാത്രയിലൂടെ പറയാൻ പറ്റും.
ആ, ഇപ്പൊ പറയാൻ പറ്റില്ല.
കാരണം ഇപ്പം പറയാൻ പറ്റത്തില്ല.
വൈ, എന്തുകൊണ്ട്?
അത് ഒരു കാരണവശാലും പറഞ്ഞാൽ തീരാത്ത ആൾ.
പേടി കൊണ്ടാണോ? പേടിയാണ്. പിന്നെ എന്തിനാ നിങ്ങൾ ഇതിനെ ഇറങ്ങി തിരിച്ചത്? എന്തിനാ നിങ്ങൾക്ക് ഈ തട്ടിപ്പ് നടത്തുന്നവരെ പേര് പറയാൻ വയ്യെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പണിക്ക് ഇറങ്ങി തിരിച്ചത്?
അല്ല, എന്റെ സ്റ്റാൻഡിൽ അല്ല പേര് പറയാൻ ആഗ്രഹമുണ്ട്.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
കാരണം എന്റെ ജില്ലയെ സംബന്ധിച്ച് നോക്കിയാൽ എന്റെ ജില്ലയിൽ നിന്നാണല്ലോ തുടക്കം കുറിക്കേണ്ടത്.
അതെ, പറയുമ്പോ എല്ലാരും പറയണം.
എന്റെ ജില്ലയിലുള്ള
ഓരോരുത്തരെ വ്യക്തിപരമായിട്ട് സംസാരിക്കരുത്, എല്ലാരും പറയണം.
വ്യക്തിവൈരാഗ്യമല്ല, സമൂഹ മാധ്യമങ്ങളിൽ ഇവിടെ ഇതാ ഇതുപോലെ കൈ വീശിയിട്ട് പ്രവാസികൾക്കെന്ന ഒരു കൈത്താങ്ങുന്ന പരിപാടി കേരളത്തിൽ വെച്ച് എല്ലാ ചാരിറ്റി പ്രവർത്തകരെ ആദരിക്കുന്നതിന് വേണ്ടി കൊല്ലം ജില്ലയുടെ അയത്തിൽ മേഖലയിൽ കൊണ്ടുവച്ച് നടത്തി.
എല്ലാരും പേര് പറ.
എന്നിട്ട് ആ ഹൈപ്പർ മാർക്കറ്റിന്റെ മറവിൽ കേരളത്തിലെ 14 ജില്ലകളിലുള്ള പ്രവാസികളെ ഇന്ന് കൊണ്ടുപോയ പണത്തിന് കണക്കും കയ്യുമില്ല. അവരിന്ന് ഇരവിപുരം സ്റ്റേഷനിലും ബാക്കിയുള്ള സ്റ്റേഷനിലെല്ലാം പരാതി കൊടുത്തു. ഇന്ന് വരെയും അവർക്ക് വേണ്ടി ഒരു നീതി കിട്ടിയിട്ടില്ല. തളർന്നു കിടക്കുന്ന ഇവരുടെ വീഡിയോ എടുത്തിട്ടുണ്ട്. അവരിൽ നിന്ന് കൊണ്ടുപോയ പൈസയ്ക്ക് നീതി കിട്ടിയിട്ടില്ല. മിണ്ടാതിരിക്കാൻ പേടിസ്വപ്നമുള്ള പലരും ഉണ്ടാവും. ഞാൻ ഇരട്ടച്ചങ്കോട് കൂടി തന്നെ പറയുന്നത്, ജീവകാരുണ്യ പ്രവർത്തനത്തിൽ കൊല്ലം ജില്ലയിൽ എന്റെ പാത കണ്ടിട്ട് തന്നെയാണ് ഉടയൻ ജമാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ അനുജന്റെ പ്രായമുണ്ട്, സ്വന്തം അധ്വാനത്തിൽ നിന്നാണ് ആ പാവം ഇവിടെ ഓരോ ആളുകൾക്ക് ചെയ്യുന്നത്. ആ വ്യക്തി ആ വ്യക്തിയുടെ പ്രവർത്തനമായി പോണു, ഞാൻ എന്റെ പ്രവർത്തനവുമായി പോണു. അതുകൊണ്ട് ഞാൻ ഇപ്പൊ പറയുന്നു, ഞാൻ കേരള യാത്ര നടത്തും. ജീവകാരുണ്യ പ്രവർത്തനം വേണ്ടേ വേണോ എന്ന് കൊല്ലം ജില്ലയിലുള്ള കിടപ്പിലായി കിടക്കുന്ന രോഗികളും മറ്റുള്ള പൊതുസമൂഹങ്ങളും ഒരുപാട് ആളുകളുണ്ടല്ലോ കൊല്ലം സൗഹൃദ കൂട്ടായ്മ വഴി, മയ്യനാട് മേഖല, അതുപോലെ.
തീർച്ചയായും.